ഹലോ, നമസ്കാരം ഉണ്ട് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലാലൂർ ചന്തയിൽ തന്നെ പശുക്കളുടെ വീഡിയോ ആണ്. പോത്തിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് തന്നെ ചെയ്ത് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ അതേ ഇന്ന് നമ്മൾ പശുക്കളുടെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്തോളട്ടാ. അപ്പോൾ അതേ നല്ല നല്ല അടിപൊളി കറവ പശുക്കളൊന്നും ഇഷ്ടംമാതിരി ചന്തയിൽ വന്നിട്ടുണ്ടായിട്ടാ. മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ റേഞ്ചിലൊക്കെ വെട്ട പശുക്കളുണ്ടത്. നല്ല അടിപൊളി കറവ പശുക്കൾ. മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തെട്ട്, നാൽപ്പത് രൂപ റേഞ്ചിലുള്ളിൽ വരുന്ന നല്ല അടിപൊളി കറവ പശുക്കൾ. അഞ്ച് ആറ് ലിറ്ററൊക്കെ പാല് കിട്ടണ മൂത്ത കറവായിട്ടുള്ള പശുക്കളാണ് കേട്ടോ. അതേ വേറൊരു നല്ല നല്ല പൈക്കൾ കേട്ടോ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട് ഇങ്ങനത്തെ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഈ ലോക്കൽ ഏരിയകളിൽ നിന്നുള്ള ഇഷ്ടംമാതിരി പശുക്കൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല ചെനപ്പശുക്കൾ, കടിഞ്ഞൂല് കുത്തിവയ്ക്കാറായ പയ്യൻകുട്ടികളൊക്കെ ഇന്ന് ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായിട്ട് ചന്തയിൽ. പൈക്കളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണെല്ലാം. അത്യാവശ്യത്തിന് വിലയും കുറവുണ്ട്. നല്ല നല്ലതേ കണ്ടത്. അത് ഇങ്ങനത്തെയൊക്കെ ഒരു അഞ്ച് നാല് ലിറ്ററൊക്കെ പാല് കിട്ടുന്ന ഒരു മൂന്നാം പ്രസവം നാലാം പ്രസവമായിട്ടുള്ള പൈക്കളൊക്കെ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട് ചന്തയിൽ. ഇതേണ്ടത് നല്ലൊരു രണ്ടാം പ്രസവം പയ്യാണ്. കുട്ടിയൊക്കെ ഉണ്ട്, കുട്ടീനവിടെ മാറ്റി കെട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു കാലിന് പ്രശ്നമുള്ള പയ്യനെ കൊണ്ടുപോകണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പൈക്കളൊക്കെ നോക്കി മേടിക്കണം കേട്ടോ. കാരണം അതൊക്കെ നമ്മൾ വളർത്താൻ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുയോജ്യമല്ല. അതൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിനേ പോവുള്ളൂ. സംഭവം അങ്ങനത്തെ പൈക്കളൊക്കെ പാലുള്ള പൈക്കളാണ്. പക്ഷേ വണ്ടിയിൽ നിന്നൊക്കെ ഇറക്കുമ്പോഴും വണ്ടിയിൽ വെച്ച് ചവിട്ടി കൂട്ടിയൊക്കെ പ്രശ്നങ്ങൾ വരും പറ്റണതാണ്. അത് നമ്മൾ പോത്തിൻ്റെ വീഡിയോ, ലാലൂർ ചന്തത്തെ പോത്തിൻ്റെ വീഡിയോ ചെയ്തതിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറക്കുമ്പോഴും അവറ്റങ്ങളെ വണ്ടിയിൽ കൊണ്ടുവരുമ്പോഴൊക്കെ തിക്കും തിരക്കിലും പെട്ട് ചവിട്ടി കൂട്ടലും, അപ്പം അതുപോലെ തന്നെ വണ്ടിയിൽ നിന്ന് ഇറക്കുമ്പോൾ വീഴുമ്പോഴൊക്കെ പറ്റുന്നതാണ്. എളി തിരിഞ്ഞു പോവുക, അങ്ങനത്തെ കുറേ കേസുകളുണ്ട്. അതൊക്കെ നോക്കിയെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പെട്ടുപോകും. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ വരുമ്പോഴോ ഇത് തളർന്ന് വീഴുക, എഴുന്നേക്കാണ്ടാവുക, അങ്ങനത്തെ കുറച്ച് കേസുകൾ. അപ്പോൾ അതൊക്കെ എല്ലാം നോക്കിയെടുക്കുക. അതേ ഇവിടെയൊക്കെ നല്ല നല്ല അടിപൊളി പൈക്കൾ വന്നിട്ടുണ്ട്. അതൊക്കെ ചെനപ്പയ്യാണെന്നാണ് പറഞ്ഞത്. വയറൊക്കെ കണ്ടിട്ട് ചെനയുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. നാൽപ്പത്തെട്ട് രൂപയാണ് അതിന് വില പറയണത്. അതൊരു വലിയൊരു പയ്യാണ്, അത്യാവശ്യം നല്ലൊരു വലിയൊരു പയ്യാണ്. പ്രായമുണ്ട് കേട്ടോ അതിനൊക്കെ. ദേ ഇവിടെ ഒരു നല്ല പ്രായമുള്ള നല്ല മെലിഞ്ഞൊരു പയ്യ. ഇതൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിന് പോണതാണ്. ചിലർ വളർത്താനൊക്കെ കൊണ്ടുപോകും. അധികം പാലൊന്നും കിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ പൈക്കൾക്കൊന്നും. അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൈക്കളാണ്. അങ്ങനത്തെ പൈക്കളൊന്നും നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞില്ല. കാരണം അതൊക്കെ നോക്കിയെടുക്കുക. അതിന് വല്ല വയ്യായികളോ അസുഖങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ ദേ ഇവിടെ ഇഷ്ടംമാതിരി പൈക്കൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന്. ഇന്ന് പോത്തുകളൊക്കെ ചന്തയിൽ വളരെ കുറവായിരുന്നു. പക്ഷേ അതിന് പകരം പൈക്കൾ വന്നിട്ടുണ്ട് ഇഷ്ടംമാതിരി. ദേ ചെറിയ ടീമുകൾക്കൊക്കെ പറ്റിയ കടിഞ്ഞൂലൊരു പയ്യാണ്. നല്ല അടിപൊളി പൈ. മടിയൊക്കെ ഇറങ്ങി വരണുള്ളൂ. മുപ്പത്താറായിരം മേനിയാട്ടോ അതിന് ചോദിച്ച വില. മുപ്പത്താറായിരം മേനി. നല്ല അടിപൊളി പയ്യാണ്. കടിഞ്ഞൂലാണ്. ഒരു പ്രസവിച്ച് കഴിഞ്ഞൊരു എങ്ങനെ പോലും ഒരു അഞ്ചാറ് ലിറ്ററൊക്കെ രാവിലെ കിട്ടുന്ന ടൈപ്പ് ചെറിയ ടൈപ്പ് പൈ. വീടുകൾക്കൊക്കെ ചെറിയ വീടുകൾക്കൊക്കെ പറ്റിയ നിർത്താൻ പറ്റിയ പൈക്കൾ.
അതുപോലെ തന്നെ അത്യാവശ്യം പ്രായമുള്ള ഇങ്ങനത്തെ പൈക്കളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വില പ്രായം ഉണ്ടെങ്കിലും പൈസ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തേനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം രണ്ട് പ്രസവം കൂടി നമ്മുടെ കയ്യിൽ നിർത്താം. അത്ര നല്ല ആരോഗ്യമുള്ള പൈക്കളൊക്കെ ഉണ്ട് ചന്തയിൽ. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാട്ടാ. തമിഴ്നാട്ടിൽ നിന്നാണ് അധികം കൂടി ചന്തയിൽ പൈക്കളിൽ നിന്ന് വന്നേക്കണേ. ലോക്കൽ ഏരിയയിൽ നിന്നൊക്കെ വന്നേക്കണ കുറവാണ്. അതുപോലെ ദേ നല്ല മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല എരുമകൾ, കറവയൊക്കെ പറ്റിയ അത്യാവശ്യം നല്ല പ്രായമുള്ള എരുമകളാണ്. ഇതിന് മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ പോവുള്ളൂ. ഇതൊക്കെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ ആ റേഞ്ചിൻ്റെ ഉള്ളിലൊക്കെ വില പറയണ എരുമകളാണ്. ആ നടുക്കൽ നിൽക്കണ എരുമ ഒരു നല്ല ക്വാളിറ്റിയുള്ള എരുമയാണ്. പക്ഷേ അതൊന്നും ചെന പിടിക്കാണ്ടൊക്കെ ഒഴിവാക്കിയതായിരിക്കണം. മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ ഇനി പോവുള്ളൂ. ആൾക്കാരും മീറ്റിൻ്റെ ആവശ്യത്തിനാണ് വന്ന് ചോദിക്കണതൊക്കെ. ഇങ്ങനത്തെ എരുമകളൊക്കെ ഇഷ്ടംമാതിരി വരുന്നുണ്ട് കേട്ടോ ചന്തയിൽ. മീറ്റിൻ്റെ ആവശ്യത്തിനുള്ളതും അതുപോലെ തന്നെ വളർത്താൻ പറ്റിയ കുട്ടികൾ, എരുമ കുട്ടികളൊക്കെ ചന്തയിൽ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോരെ ലാലൂർ ചന്തയ്ക്ക്. എല്ലാ വെള്ളിയാഴ്ചയാണ് ചന്ത. അതേ അവിടെ നല്ല അടിപൊളി പശു കുട്ടികളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ കച്ചവടമായിട്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എരുമകളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള, മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോരെ. അത്യാവശ്യം നല്ല വില കുറവിലൊക്കെ കിട്ടും. മറ്റുള്ള ചന്തകളെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ലാലൂർ ചന്തയിൽ എല്ലാത്തിനും വില ഒരു പൊടി കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പോത്തുകുട്ടികൾക്ക് പിന്നെ എല്ലായിടത്തും വിലയുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി പശു, ഇതേ ഒരു കടിഞ്ഞൂൽ പേർ ഒരു വലിയ ഹെവി പശു കേട്ടോ. ഒരു ഒരു വണ്ടിയുടെ ഹൈറ്റും നീളമുള്ളൊരു വലിയൊരു പശുവാണ്. അറുപത്തയ്യായിരം മേനിയാണ് അതിന് വില ചോദിക്കുന്നത്. കടിഞ്ഞൂൽ ചെനയാണ്. ആറ് മാസം ഏഴ് മാസം കഷ്ടി ചെനയായിട്ടുണ്ട്. എട്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും നോക്കണ്ട. ഒരു ആറ് മാസമൊക്കെ കഷ്ടി ചെനയായിട്ടുള്ള ആറ് ഏഴ്. അത് പറയാൻ കാരണം മടിയൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങണല്ലോ. അതുപോലെ തന്നെ വയറൊന്നും അധികം ഇടിഞ്ഞിട്ടൊന്നുമില്ല. ചെനയുണ്ട്, അത് കൺഫേമാണ്, അത് കണ്ടാൽ തന്നെ അറിയാം. പക്ഷേ എട്ടും ഒമ്പത് മാസം ഒന്നും ആയിട്ടില്ല. അറുപത്തയ്യായിരമാണ് പറയണത്. അതൊരു അമ്പത്തഞ്ച് രൂപ അമ്പത്തിരണ്ട് രൂപ റേഞ്ചിൽ കിട്ടുകയാണെങ്കിൽ മുതലാണ്. കാരണം അതൊരു പ്രസവിക്കാറൊക്കെ ആയി കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രൂപയ്ക്ക് അടുത്ത് എങ്ങനെ പോയാലും കിട്ടും. അത്രയും വലിയൊരു ഹെവി പയ്യാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു നല്ല നാടൻ പയ്യി കുട്ടി, അതുപോലെ ചെറിയ ടൈപ്പ് പൈക്കൾ, അഞ്ചാറ് ലിറ്റർ പാൽ കിട്ടുന്ന പൈക്കൾ, ഇങ്ങനത്തെ പൈക്കളൊക്കെ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്. കുത്തി വയ്ക്കാറായ പയ്യൻ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഇവിടെയൊക്കെ നല്ല അടിപൊളി പൈക്കൾ, കറവ പൈക്കൾ. അപ്പോൾ ഇങ്ങനത്തെ ചെറുകിട പാർട്ടിക്കാർക്ക് പൈ പറ്റിയ പൈക്കളൊക്കെ ഉണ്ട് ചന്തയിൽ ഇഷ്ടംമാതിരി. അതുപോലെ തന്നെ ഇന്ന് ചന്തയിൽ വന്ന ഒരു കുത്തി വയ്ക്കാറായ നല്ലൊരു പൈൻകുട്ടിയാട്ടാ. മുപ്പത്തിയെട്ട് രൂപയാണ് അവർ വില ചോദിക്കുന്നത്. ഇത് വേറൊരു പൈൻകുട്ടി, രണ്ട് പൈൻകുട്ടികളാണ് ഉണ്ടായത്. മുപ്പത്തെട്ടായിരം മേനിയാണ് ഓരോന്നിന് ചോദിക്കണത്. ചോദ്യമാണ്. അതുപോലെ തന്നെ നല്ല നല്ല മൂരിക്കുട്ടികൾ, മീറ്റിൻ്റെ ആവശ്യത്തിന് പറ്റിയ മൂരിക്കുട്ടികളും വന്നിട്ടുണ്ട് ചന്തയിൽ. മുപ്പത്തെട്ട് രൂപ അവർ പറഞ്ഞാലും അതൊരു പത്ത് മുപ്പത് രൂപ റേഞ്ചിൽ കിട്ടണം, മുപ്പത് രൂപ താഴേക്ക് കിട്ടണം. കാരണം നല്ല കുട്ടികളാണ്, കുത്തി വയ്ക്കാറായി. കുത്തി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പറച്ചിലൊന്നും നോക്കണ്ട, രണ്ട് മാസം ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അത് ഈ കടിഞ്ഞൂൽ കുത്തി വയ്ക്കാറായ പയ്യൻകുട്ടികളെ കൊണ്ടുവരുന്നവരൊക്കെ ഒരുവിധ കച്ചവടക്കാരൊക്കെ അങ്ങനെ തന്നെ പറയുള്ളൂ, രണ്ട് മാസം ആയിട്ടുണ്ട് കുത്തി വെച്ചിട്ട് എന്നൊക്കെ പറയും. അത് നോക്കണ്ട. പക്ഷേ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുത്തി വെച്ച് ചെന പിടിക്കും. അത്ര നല്ല അടിപൊളി പൈക്കളാണ്. ഓവർ തടിയും ഫാറ്റൊന്നും കയറിയിട്ടില്ല.
അതുപോലെ തന്നെ ദേ ഈ ഭാഗത്ത് നല്ല അടിപൊളി മൂരിക്കുട്ടികളും പൈക്കളും നിൽക്കുന്നുണ്ട്. ചെറിയ പൈക്കൾ, അതായത് ഒരു അഞ്ചാറ് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തിവയ്ക്കാറായ പൈക്കൾ. അതുപോലെ തന്നെ നല്ല കളർ വെറൈറ്റി കളർ മൂരിക്കുട്ടികൾ. ഇതൊക്കെ വളർത്താനാണെങ്കിലും പറ്റും, അല്ലെങ്കിൽ മീറ്റിൻ്റെ ആവശ്യത്തിനാണെങ്കിലും പറ്റും. അങ്ങനത്തെ ടൈപ്പ് മൂരിക്കുട്ടികളാണ് കേട്ടോ. ഇതേ അറ്റത്തൊക്കെ നല്ല അടിപൊളി പൈൻകുട്ടി നിൽക്കുന്നുണ്ട് ഒരെണ്ണം ചെറുത്. അതൊരു ഒരു വയസ്സ് എട്ട് മാസം പത്ത് മാസമൊക്കെ അതിൻ്റെ ഉള്ള കഷ്ടി. അതുപോലെ ഈ അറ്റത്തൊരെണ്ണം നിൽക്കുന്നുണ്ട്. നല്ല പൈൻകുട്ടികളാണ്. ഈ മൂരിക്കുട്ടിയൊക്കെ അത്യാവശ്യം ഹൈ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു മൂരിക്കുട്ടി നിൽക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസമൊക്കെ പ്രായം ഉണ്ടാവുള്ളൂ. അതൊക്കെ കട്ടിങ്ങിനാണ് പോവുക. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം, കാരണം ചെറിയ കുട്ടിയാണ്. അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടൊക്കെ കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ചന്തയിൽ കാണുന്ന ഒരു വിഷമം വരുന്ന കാര്യമാണ് ഇങ്ങനത്തെ ചെറിയ കുട്ടികളെ വിൽക്കുന്നത്. അതൊക്കെ ആട്ടിറച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോവുക. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉള്ളതിനൊക്കെ വളർത്താൻ മേടിച്ച് കൊണ്ടുപോകണവരുണ്ട് പശുവും കുട്ടികളൊക്കെ അങ്ങനത്തെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വേറൊരു പയ്യ, ഇത് കറ പറ്റിയിട്ടുള്ളതാണ്. ഇതൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ പോവുള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ അത്യാവശ്യം പ്രായമായിട്ടുണ്ട്, നടക്കാൻ വരെ ആവതില്ല, കാലിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പൈക്കളും ഉണ്ട് ചന്തയിൽ കേട്ടോ. അതൊക്കെ നോക്കി മേടിക്കുക, അല്ലാണ്ട് എല്ലാ പൈക്കളും നല്ല പൈക്കളാന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി എടുക്കരുത്. അത് കാര്യങ്ങളൊക്കെ നോക്കുക, അതിന് വേറെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇതേ ഇത് നമ്മൾ നേരത്തെ കാണിച്ച പൈൻകുട്ടികളുണ്ടോ, നല്ല അതിൻ്റെ നീട്ടവും ഹൈറ്റും കണ്ടോ, നല്ല അടിപൊളി പൈൻകുട്ടികളാട്ടോ. ഇതേ രണ്ടെണ്ണം നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പൈൻകുട്ടികൾ. പ്രസവിച്ച് കഴിഞ്ഞ് ചെന പിടിച്ച് പ്രസവിക്കാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പോയൊരു പത്ത് എൺപത് രൂപ തൊണ്ണൂറ് രൂപ റേഞ്ചിൽ വിലയ്ക്ക് പോകാൻ പറ്റിയ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, നല്ല ഹൈറ്റും നീളവും ഉണ്ട് പൈൻകുട്ടികൾക്ക്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾ എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ പോരെ. അപ്പോൾ ഈ ആഴ്ചത്തെ ലാലൂർ ചന്തത്തെ പശുക്കളുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.